ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വീഡിയോഗ്രാഫേഴ്സ് ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ പോവുകയാണ്. അതായത് ഇവിടുത്തെ ലൈറ്റ് എവിടെ?
ഇനി ചട്ടി
താരവും മൺതാരവും കൺമുനകളിലഴകെഴുതി സല്ലാപമായി സങ്കേതമായി വെണ്ണിലവും തെന്നലും ആദ്യമായി ഇന്നാദ്യമായി തരരിരരിരരിരരിരാ നനാ തരാരരാ തരരരാ തരരാ നൊമ്പരമോ.
ചട്ടി അടുപ്പത്താണ്. നല്ല പാട്. അത് പോയി കൂടെ കാണുന്നുണ്ടാവില്ലേ? കൂടെ കാണുന്നില്ലേ?
അപ്പൊ ആയിക്കോട്ടെ കാണും. അപ്പൊ നമ്മളെ കൂടെ എന്നുള്ളത് ആയിഷമാത്തയാണ്. ആയിഷമാത്ത വരും മുന്നോട്ടേക്ക്. ഞാനത്
ആ, എന്താ പെസലൊക്കെ ചോദിച്ചാലേ ഒരു പെസലും ഇല്ല. ചപ്പാത്തി ചപ്പാത്തി.
സ്പെഷ്യലില്ലേ? അപ്പൊ ഇന്ന് എന്താ വെച്ചാൽ ക്യാമറ മുന്നോട്ട് വരാതെ നമ്മൾ മുന്നോട്ട് വരുന്ന സിറ്റുവേഷൻ. ആരടിച്ചു തന്നെ? നമ്മളല്ലാതെ ഒരാള്.
നമ്മളവിടെ റോട്ടുമ്മ നീക്കാറ്, റോട്ടുമ്മ നീക്കാറ്, അല്ലാതെ ആരുമല്ല. പിന്നെന്താ ഇവിടെ ചിക്കൻ അതെൻ്റെ അത്.
അപ്പോൾ ഇന്ന് ആയിഷമാത്ത നമ്മൾ ഇമ്മച്ചി ഇല്ലാതെ, മുമ്പ് ആയിഷമാത്ത ഇവിടെ ഉമ്മച്ചി ഇല്ലാതെ നിന്നിട്ടുണ്ടോ?
ആ ആ
ഉണ്ട്, കുറേ ദിവസം.
കുറേ ദിവസം തന്നെ. അപ്പം നിങ്ങൾ കുട്ടികളാവുമ്പോൾ ഞങ്ങളിവിടെ ഇല്ലേ?
ആ അങ്ങനെ ആ അന്നൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്.
അന്നൊക്കെ ഇപ്പോൾ ഇവിടുത്തെ ഞാൻ അവിടെ തന്നെ.
ആ ചേച്ചിയാ അല്ലതാരാണ്?
ആ
ആ
ആ
ഇതാരാണ് പടച്ചാനെ?
എന്നിട്ട് ഞാൻ എന്താ വെച്ചാൽ ചട്ടി അടുപ്പത്താണ്.
ചട്ടിയിൽ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം ബ്ലോഗ് എടുക്ക. അല്ല പോന്നോളി ചേച്ചി, പോനെ പോന്നോളി.
ഉണ്ടാക്കിയ ഭക്ഷണം അതാ നെയ്ച്ചോറ്.
ആ നെയ്ച്ചോറ്.
ഇതിനെന്താ പറയാ?
ഇതിനെന്താ പറയാ? ഇതിനെന്താ പറയാ? എല്ലാവരും കമന്റ് ചെയ്യുക അതിൻ്റെ ഒരു പേര്. അപ്പൊ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് നെയ്ച്ചോറ്. രാവിലെ തുള്ളി നെയ്ച്ചോറ് മാത്രം വെക്കാൻ പറയാം. എത്ര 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 കപ്പ് നമ്മൾ നെയ്ച്ചോറ് ഇട്ടു?
ഒരു കപ്പ് മാത്രം.
ഒരു കപ്പിൽ കോഫി, മറ്റൊന്നിൽ ചേർക്കും ബ്രൂ, പിന്നെ മിക്സ് തുടങ്ങൂ.
ആ ആ അതെനിക്കറിയാം.
ഈ കപ്പിൽ നിന്ന് ആ കപ്പിലേക്ക് ടേസ്റ്റുമുള്ള കോഫി.
ഇതാ പിന്നെ ശരി ചിക്കൻ കറി.
അപ്പോൾ പിന്നെ എന്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്? പിന്നെ ഞങ്ങൾക്ക് ക്യാമറ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇതാ, ചിക്കൻ കറി ആജ്മാത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കൂട്ടാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതെന്താണ് ആജ്മാത?
അതിനെന്താ പറയാ? അറിയില്ല.
ഇതെനിക്ക് തോന്നുന്നു അൽഫാം.
നിങ്ങളെന്താ ഉണ്ടാക്കുന്നത്? ആ അൽഫാം.
ആ അൽഫാം ഉണ്ടാക്കിയിട്ടുണ്ട് ആയിച്ചമാത്ത.
അത് നന്നായിട്ടല്ല അറിയില്ല, ഞാൻ കാണാതെ ഉണ്ടാക്കുക.
ആ നന്നായിട്ടില്ല. അൽഫാം ചട്ടിയിൽ എണ്ണയും കൂട്ടി എടുത്താണ് പൊരിച്ചങ്ങോട്ട് ആയിച്ചമാത്ത.
ആ
പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇല്ല ചേച്ചിയാണോ പോയത് കേട്ടാ?
ആ
ചേച്ചി എങ്ങട്ടാ?
ഉള്ളിലാരും ഇല്ലട്ടാ, ഞങ്ങളെന്നെ ഉള്ളൂ.
ആ, എന്നിട്ടെന്താ?
അപ്പൊ ഇനി നമ്മൾ ഇന്ന് ബാക്കി എന്താണ് നിർമ്മിക്കാൻ പോകുന്നത്?
ബാക്കി ഇനി ചപ്പാത്തി ഇടുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടേ?
ചപ്പാത്തി ഇടുന്നുണ്ട് വൈകുന്നേരം.
വൈകുന്നേരം. ആ.
ആ, അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം ഞാൻ ഇന്ന് വൈകുന്നേരം ഇവിടെ ഉണ്ടാവില്ല കേട്ടോ മിക്കവാറും.
ഇല്ലേ?
എനിക്കൊരു ബൈക്ക് പോവാണ്ട് വ്ളോഗ് എടുക്കാൻ.
അപ്പോൾ ഇവിടെ ആരാ?
ഇവിടെ അഫി ഉണ്ടാവും മിക്കവാറും. അഫി ഉണ്ടാവും എന്തായാലും. അഫി അവൻ്റെ കൂട്ടുകാരും കുറച്ച് ആൾക്കാരുണ്ടാവും. ഒരു 10-15 ആൾ, അത്ര ആളുണ്ടാവില്ല. ഞാൻ എത്ര ആളുണ്ടാവുമെന്ന് പറഞ്ഞുതരാം. ഓക്കെ.
അതിനെന്താ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കണോ? ഞാൻ ഭക്ഷണം ഉണ്ടാക്കണില്ല.
ഭക്ഷണം ഉണ്ടാക്കണ്ട.
ആ, ഒരു കൊടുന്ന് തിന്നോളൂ, അത് തന്നെ.
ഭക്ഷണം ആ ഓല് കൊടുത്ത് തിന്നോളൂ.
ആ, പിന്നെന്താണ്?
ഹലോ മേത പോണ കുറച്ച
അടുത്ത.
നിന്നെടുത്തോ അവിടെ ഞാൻ കാക്കൂന്റെ
ഹലോ പറഞ്ഞാളേ. മടിയുണ്ട കുറവായിട്ടാ. ഓളെ പേരെന്താണ് ചേച്ചിയെ?
നിത്യാനു.
നിത്യമോളെ, എന്താണ് വിശേഷം?
എനിക്ക് നോക്കിയോക്കെ,
ദീക്ക് നോക്ക്, ദീക്ക് ഇങ്ങോട്ട് നോക്ക്, ഇവിടേക്ക് നോക്ക്.
അവിടെ കാക്കൂനോട് നോക്കി നോക്ക്.
കുറവായി കുറവായി കുറവായി.
ഞാനിവിടെ ആരുല്ലേ ചേച്ചിനെ.
എന്നാ ഞാൻ നാല് ചപ്പാത്തി
ഇല്ലേ, ബെഞ്ചും ഞാനും തന്നെ ഉള്ളൂ. ആ, അഫി പോയി.
നോക്കേ, നാല് ചപ്പാത്തി ഇപ്പോൾ ചുട്ടിയാച്ചേ തിന്നാ.
നാല് ചപ്പാത്തി. എനിക്ക് ചോറ് മതി.
ഉമ്മയൊക്കെ പോയില്ലേ?
ഇമ്മച്ചിക്ക് പോയേ. ചോറുണ്ടാക്കിയാ ദേഷ്യം വന്നാ.
ആ ചോറ് നല്ല അടിപൊളി ചോറ്.
എങ്ങനെ ഗേറ്റിലൊക്കെ ലൈറ്റ് ഉണ്ടോ?
ഗേറ്റിങ്ങലൊക്കെ ഉണ്ട് ലൈറ്റ് എത്തണേ. ആ,
ആ,
ഇപ്പം നീച്ച് വരികയാണ്.
അത് ഞാനിവിടെ ആരുമില്ലേ.
ഞങ്ങളിപ്പോ ആ ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല.
ആഴ്ച മറന്നതാണ് ഇങ്ങനെ.
ആ, ഞാൻ ഉള്ളിലല്ല അതിൻ്റെ പണി. അല്ല, അതിൻ്റെ പണി ഉള്ളിക്കൂടിയല്ലേ?
ആ, അതിൻ്റെയൊക്കെ ലൈറ്റ് ഉള്ളിൽ കൂടെയാണ്. ചേച്ചി എവിടുന്ന് പോരാ?
ഞാൻ കൂറ്റമ്പാറ പോയത്.
വെറുതെ പോയതാ.
തിരിച്ച് ഞാൻ ചപ്പാത്തി ചൂടാൻ പോവാണ്. ചപ്പാത്തി ചൂടാൻ പോവാണ്.
ആ, അപ്പൊ ആഴ്ചമാത്ത അങ്ങനെ നടക്കുന്നാൽ വരൂ.
എൻ്റെ റബ്ബേ. ഞാൻ പറ്റിയിട്ടൊന്നുമില്ല.
എന്നാ ആഴ്ചമാത്ത മെയിൻ ക്യാരക്ടറാണ് നമ്മളെ.
ഇവിടെ ഒന്നും മെയിനായിട്ട് തന്നെയാണ്.
ഇത് ക്യാമറ കേട്ടോ, ക്യാമറ.
ആഴ്ചത്തന്നല്ലേ.
ആ, ഇതെന്ത് ക്യാമറയാണ്?
ഞാനേ
CCTV surveillance.
ഇതാ.
ആ,
ഇതിവിടെ ഉറപ്പിച്ചതാ.
ഉറപ്പിച്ചു. ആ, ഉറപ്പിച്ചതാ പറിച്ചെടുത്തോ. അത് അത് എടുക്കാം എടുക്കാം, അത് മാറ്റാം.
അടുക്കള അല്ലെങ്കിൽ ഉറങ്ങും.
ഞാൻ ഇതിന്റെ ആംഗിൾ സെറ്റ് ആക്കട്ടാ.
എന്നാ ഞാൻ നാല് ചപ്പാത്തി ചുട്ടുതരാം. വൈകുന്നേരം ഉണ്ടാവൂലത്.
എങ്ങനെ?
വൈകുന്നേരം ഇല്ലെങ്കിൽ ഞാൻ നാലെണ്ണം ചുട്ടുതരപ്പേ വേണോ?
നാല് ചപ്പാത്തി. നമ്മൾ ചപ്പാത്തി ചുട്ടാലോ?
ആ, ചുടാനായിട്ടില്ല, ചുടാൻ പരത്തിട്ടാണ്.
ഇതെന്താ ഗ്യാസ് അടുപ്പ് കത്തിക്കാതെ എങ്ങനെ ഇത് ചൂടായത്?
അത് ഞാൻ ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ട് കാര്യമില്ലേ? അടുപ്പ് പരത്തി പരത്തിണ്ടാണ്ടേ.
പത്തിരി പരത്തിയാവണല്ലേ? ഞാൻ പരത്തിയാലോ?
ആ, ആയിക്കോട്ടെ.
ഓക്കെ.
ആ,
ഉമ്മച്ചില്ലാത്തപ്പോൾ ഇതൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. ഉമ്മച്ചിയുള്ളപ്പോൾ ഇങ്ങോട്ട് അടുപ്പിക്കൂല, ഇതൊക്കെ കേടറങ്ങി എഴുതിയിട്ട്. ഉമ്മച്ചി കേൾക്കണ്ട.
കുക്കറ് പുളിയുമ്പ് പറഞ്ഞിട്ടേ.
കുക്കറിൽ
കുക്കറ്
എന്താ ചേട്ടനെ പുളിയറുമ്പുണ്ടാ?
ആ അപ്പുറത്തേക്ക് ഇട്ടത് പോലെ ലൈറ്റ് ഓഫ് ആക്കി മാറ്റുന്ന
ഇതാട്ടാ. ഏയ്,
ഞങ്ങൾ കണ്ടോളി, ഇവിടെ വരച്ചു.
അത് കളിയല്ലേ, ഓൻ പരത്തൻ മറക്കൂലാണ്.
ഞങ്ങള് ചപ്പാത്തി വരുത്താൻ പോവാണേ.
ഞങ്ങളെ ഏട്ടൻ്റെ അവിടെ ഗേറ്റിങ്ങനെ നിൽക്കും.
രണ്ടെണ്ണം വരുത്തണ്ടേ, ഒന്നാ വരുത്തണ്ടേ?
ഒന്ന്.
ഒന്ന്. ഏട്ടൻ നിൽക്കണ്ടോ വീട്ടിൻ്റെ അവിടെ?
ഇതാരാ എടുക്കണത്?
ഇതാ ഇവിടുന്ന് എടുക്കണ്. അത് കിട്ടുണ്ടോ ചേച്ചിയെ?
ആ, ഇനി തിരിച്ചണേ, ഇനി തിരിച്ചണ്ടേ?
കിട്ടുണ്ടോ? ഏ,
ആ, പാല് കൊടുക്കൽ തിരിച്ച.
പലകല്ലേ തിരിച്ചണ്ടേ? ഏ,
നാൽക്കാക്ക് ചപ്പാത്തി
ഇനി മതി.
അത് ശരി. നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ തളർത്ത് ഞങ്ങൾ മതി പറഞ്ഞാണ്ട് ഒരു ചപ്പാത്തി.
അപ്പം ഇങ്ങനെ പാല തിരിച്ചാലോ?
പിന്നെന്താ തിരിച്ചണ്ടേ? ഇത് തിരിയണ്ടേ? ആ, ഇത് തിരിച്ചാൽ മതിയില്ലേ?
പത്തിരി ചെയ്യണം.
പൊടിയിട്ട് കൊടുക്കാനോ? പൊടിയില്ലേ?
പൊടി അധികം ഉണ്ടായാൽ അവനെ പൊടിയാണ് മതി.
ഇതെന്ത് പൊടിയാ ക്യാരം ബോർഡ്സിലിടണേ?
ഇനി വെച്ച് ഇത് ശരി മനുഷ്യനെ പണി പിപ്പാക്കി കൊണ്ട്.
ആയിക്കോട്ടെ അച്ഛൻ, നമ്മളെ അടുക്കളയിൽ നിങ്ങൾക്കൊരു
എടി, ആ വെള്ളം തുറന്നിട്ട് കുട്ടി പോണ്ട.
ഏത് വെള്ളം?
ഹെൽപ്പ് ആവാം.
ആ വെള്ളം ഉണ്ടാണ് തുറന്നിട്ട് ഇപ്പൊ പോണ്ട.
കുലപുരുഷനാവാതിരുത്തിയപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ല.
അയക്ക് തുറക്കുന്നിടാൻ പറഞ്ഞു നാനിന്നല്ലേ. അപ്പം അയക്ക് തുറന്നു, ആ തുറന്നിട്ടിങ്ങനെ അങ്ങോട്ട് വലിച്ചിട്ടിട്ടഞ്ഞ്.
ആ, അതങ്ങനെ തുറന്നിട്ടാ മതി.
ഏ മക്കളൊക്കെ ഈ കുട്ടികൾ ഇങ്ങനെയല്ലേ?
അമ്മ അച്ഛത് കാത്തിക്കുന്നു.
ആ നന്നായില്ല.
വായ്, ഇത് നമ്മൾ ആദ്യമായി പരത്തിയ ചപ്പാത്തി കണ്ടോളി. ഫുൾ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ചെറിയ ഹോൾസ് ഉണ്ടെന്നുള്ളൂ. പക്ഷെ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ചപ്പാത്തിൻ്റെ മുന്നേ ഒരു പൊട്ടെടുത്തിട്ട് അടക്കാൻ പറ്റും.
അതിന് അത് ഇതിക്ക് ഇടാനും പറ്റും.
അത് ഇതിലേക്ക് ഇടാനും പറ്റും.
പോകല്ലേ?
ഇടാനായിട്ടില്ല, ഞാൻ ക്യാമറ ആംഗിൾ സെറ്റ് ആക്കട്ടെ. കൈമ മൊത്തം പൊടിയായല്ലോ. ചപ്പാത്തി കുറച്ച് റിസ്ക് ആട്ടാ ചുമത.
എടി, ഇതൊന്നും വേണ്ട, ഇതൊന്ന് മറിച്ചേ,
ഞാൻ ബാവേട്ടൻ്റെ റോട്ടിൽ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
അതൊന്ന് മറിച്ചേ. ഓൻ രണ്ട് ചപ്പാത്തി,
അവിടെ അരി തന്നെ ഉണ്ടല്ലോ.
അത് ഓന് രണ്ട് ചപ്പാത്തി തിന്നാനാണ് ഇപ്പഴേ.
മറിച്ചിടാനോ?
അത് ബെഞ്ചിലുണ്ട്
നോക്കട്ടെ കേട്ടാ.
ഓൾക്കൊക്കെ നെയ്ച്ചൂട് വെച്ചിട്ടുണ്ട്.
ആംഗിൾ ഓക്കെയാണോ?
അഫി പോയോ?
ആഫി ട്യൂഷന് പോയി.
അങ്ങനെ കണ്ടു.
അതിൽ നല്ല പൊടിയുണ്ട്.
നിത്യ, എന്താ പേര്?
നിത്യ
നിത്യ നിത്യ നിത്യ.
അഞ്ചാറ്
ഓ, ഇതെങ്ങനെ ഇത്ര സൂപ്പറായി വരുത്താൻ പറ്റണേ? ഏ ആയിഷമാത,
ഇതാ പറ്റുന്നു.
ഇങ്ങനെ ഞാൻ വരുത്തി നോക്കട്ടെ അടുത്തേ, പ്ലീസ്.
ആ
ഇത്ര പണിയാണല്ലേ?
നിലത്തേക്ക്.
ഇപ്പൊ പാതി പോയിനില്ല പാടെ.
അത് പാകാ പിന്നെ ഓൻ തിന്നാൻ.
അത് തട്ടടിയിൽ ഓംലേറ്റ് ഇടൂലേ ആൾക്കാര്?
അങ്ങോട്ട് വരാൻ നമുക്കയില്ല.
കയ്യില
അത് പൊടിയുണ്ട്. എന്തായിക്കല്ല.
പരത്തട്ടെ?
ആ എടി, ഒരു പത്രം കിട്ടാ.
അജിമത്ത എങ്ങനെയാ ബീറ്റിൽ പരത്തണേ? ടും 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 ടും. അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുമ്പോ ഒച്ചയൊക്കെ വരുന്നുണ്ടല്ലോ. ടും.
ഒച്ച തച്ചുണ്ടാക്കലല്ലേ?
ഏ,
ഒച്ച തച്ചുണ്ടാക്കല. ആ പരந்த പഴം വീഴാണ് ഒച്ച.
അവൾ പായാണ് പല. ആ എന്റെ പായ നാശമായി.
ഏ
പല മോട്ടില്ലേ?
ഇത് മുട്ട് ഇത് പറിച്ചെടുക്കാം.
ഐഫോണിന്റെ പവർ ഇതല്ലേ?
എങ്ങനെ?
ഐഫോണിന്റെ.
ആ
ഇത് പോകാ. എടിയാ നോപ്പാക്കി വാ. ആ വെള്ളം തേങ്ങിത്തൊക്കെ കഴിക്കേ പഠിച്ചിട്ടുള്ളൂ. അത് മോഹൻലാൽ ഇതാക്കിയ മതിയായി. കുപ്പായം തിരുമ്മിയ
ഇത് വേണേ ഒന്നുകൂടി ഉരുട്ടിയിട്ട് പിന്നെയും പരത്തിയാ പോരെ?
ആ
ഏ
മോഹൻലാലേ പുതപ്പടിച്ച മാതിരി
ആ മോഹൻലാലല്ലേ പഠിക്കണ അങ്ങനെ?
കളിക്കുന്ന മാമ്പായത്തിലല്ലേ.
ഏ ഇതെങ്ങനെ ഇടണ്ട രാജ്മാതാ? തട്ടുകടിയിലത്തെ ആൾക്കാർ ഇടൂലേ? ഇത് നിങ്ങൾ പരത്തി ഞാൻ കാണിച്ചു തരാം. തട്ടുകടിയിൽ എങ്ങനെ ചെയ്യാറോ ഓംലേറ്റ് ഒക്കെ?
ഇത് ആംപ്ലേറ്റ് അല്ലല്ലേ?
ഓ ഓംലേറ്റ് അല്ല, രൂപം ഇതൊക്കെ ഒന്നല്ലേ?
ആംപ്ലേറ്റ് ഒന്നുമല്ല.
ഈ കപ്പിൽ നിന്ന് ആ കപ്പിലേക്ക് കിട്ടും ടേസ്റ്റി കോഫി. ഇത് പറക്കണ കാണിച്ചു രാജ്മാതാക്ക്. ഇത് കറങ്ങി വരും കണ്ടോ?
ആ ആംപ്ലേറ്റ് അടിച്ചില്ല അങ്ങനെയാണ്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇടണ്ടേ ചട്ടിയിൽ സാധനം. ചേച്ചി പോവാ, ചേച്ചി പോവാണ്. ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ത്രാണി എനിക്കില്ല പറഞ്ഞാണ്ട്. ഏട്ടണ്ടാ വരുണ്ടാ?
അത് ഞങ്ങളിവിടെ ആരില്ലെങ്കിൽ എന്നാ ഓഫാക്കി പോരാ ഇറക്കിയത്.
ആ ലൈറ്റില്ലേ, ലൈറ്റ് ഞാൻ ഓഫാക്കാം.
എനിക്ക് അവിടെ ആ സഞ്ചിയിലില്ല ഈ പല്ലിൻ്റെ അടിയിൽ
ഉമ്മച്ചില്ലാത്തതിൻ്റെ അടയാളങ്ങളാണത്. ലൈറ്റ് ഓഫ് ആവാതൊക്കെ,
പല കോഴിയാണ്.
ഗേറ്റ് തുറക്കാക്ക.
എന്താണ് ആഴ്ച?
ആ അവിടെ ഉണ്ടാവും സീര കഷ്ണം ഈ പല്ലിൻ്റെ അടിയിലാണ്. ഓ ആംപ്ലേറ്റ് മറിച്ചാൽ നിൽക്കുകയാണ്.
അപ്പൊ അനു എന്ത് പോഞ്ഞേ?
ഞാനിപ്പോൾ പോവും.
അല്ല,
അല്ല മണാലിക്കോ? പരിപാടി ഉണ്ടേ, 10, 11 പരിപാടി ഉണ്ട്. അപ്പം അവിടേക്ക് പോയാൽ നടക്കൂല, പരിപാടി കൊള്ളാം.
ആംപ്ലേറ്റ് മറിച്ചാ
കിട്ടോളി. ഓ എക്സ്പീരിയൻസ് ആണ് ആഴ്ച മാതാക്ക്. കുഴപ്പമില്ലാതെ ചപ്പാത്തി കഴിക്കണേ. അത് മതി, നമ്മ തിന്നാലേ അഡ്ജസ്റ്റ് ചെയ്ത് തിന്നാലേ. ഇതുണ്ടാക്കി ഇത് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കൂട്ടോ. ഇത് ഇത്ര ഈസിയാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ. ഇങ്ങനെ ആക്കി തന്നാൽ മതി.
ആഴ്ചത്താക്ക് ഈസിയാണ്.
ആ എത്ര പെട്ടെന്ന് ആഴ്ച മാതാ ബീറ്റ് വെച്ചിട്ടാ. തരികിട കിണക്കമായി എരിയുന്ന മലരെ വിരിയുന്ന നനഞ്ഞ കുളിരെ പൂമാരൻ നിനക്കീതാ ഇതാ വരുന്നേ പൂവമ്പ് വിരിച്ചീതാ
നല്ല
മധുവർണ്ണ പൂവല്ലേ, നറുനില പൂമോളല്ലേ, മധുര പതിനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോ.
ഈ മാറിയെന്നോ ആ ഗ്യാസും കഴിഞ്ഞു.
ശരാ, ഈ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ എത്ര ഈസി ആണെന്നുണ്ടെങ്കിൽ എന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടാ.
മതി.
പാവങ്ങളെ കൊണ്ടൊക്കെ ഉണ്ടാക്കിച്ചു. രാവിലെ വന്ന് എന്തും ഉണ്ടാക്കി പോവാൻ ചെയ്യാം ആണെങ്കിൽ.
അത് മൊരിച്ചു. ഇനി അധികം അധികം കാട്ടിയ
മതിയോ? 4 ചപ്പാത്തി മതി ചേച്ചി മാതാ.
മതിയോ?
ആ മതി. ആ ചപ്പാത്തൊക്കെ തിന്നണമെങ്കിൽ വേണമെങ്കിൽ ഒന്നുകൂടി ഉണ്ടാക്കാം നമുക്ക്, രണ്ടെണ്ണം കൂടി നിങ്ങൾക്ക് തിന്നണമെങ്കിൽ.
ഒറ്റെണ്ണായി ആക്കി പിച്ചണ്ട. ഇച്ചി പള്ളക്ക് സുഖമില്ല, ചപ്പാത്തി അതെ, പള്ളക്ക് സുഖമില്ലാതെ
ചപ്പാത്തി തിന്നാ? ആ വയറിന് സീന.
വയറിനേക്കും. തിന്നാ പിന്നെ കുറേ ഉണ്ടാക്കി ഞങ്ങൾ തിന്നൂല.
ഇനി നമ്മൾ ഓരോ ദിവസം, ഞങ്ങൾ ഇന്നലെ എന്താ ഉണ്ടാക്കി അറിയോ? Italian soup.
ആ വല്ലാത്ത സൂപ്പ് തന്നെ. നന്നായി കത്തി കരിച്ച് നല്ല.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ ബന്നും
ബാക്കിയൊക്കെ കളഞ്ഞു.
ചായ കളഞ്ഞോ?
ആ പിന്നല്ല എന്താ
ആ നമുക്ക് ഫുള്ള് കുടിക്കാൻ പറ്റില്ല, കൂടുതൽ ടേസ്റ്റ് ആയി പോകുമെന്ന് വിചാരിച്ചിട്ട്. മേലെ കാത്ത് കീഴെ കാത്ത് സൈഡിലെ കാത്ത് റൈറ്റിലെ കാത്ത് മേലെ കാത്തടിക്കുത്, കാത്ത് റൊമ്പ നാട്ടടിക്കുത്, കുപ്പാ തന്നെ കുപ്പാ മേടുമാ കുപ്പാ മേടുമാ, അട്ടിക്കിറക്കിറ ബിരിയാണി അച്ചമ്മത്തണ്ടാക്കും ചപ്പാത്തി, ഇതൊക്കെ ഇതൊക്കെ തെരിയുമാ.
എവിടെ എന്നാ നാട്ടിൽ ചായ ഞാൻ ചേച്ചികളും. ആ ആ അതൊക്കെ തന്നെ.
ആ ആഴ്ചമാത്ത ഇവിടെ ഉമ്മച്ചി ഉമ്രക്കോയ ടൈമിലുണ്ടായിനോ?
നിങ്ങളും പുറത്ത് പോയിട്ട് ഞങ്ങൾ എന്നോട് പറഞ്ഞോ? പോയി നിങ്ങളോട് മുണ്ടിയിട്ടില്ല, ആരോടും മുണ്ടി.
ഉമ്രക്കോയിട്ട് ഞാൻ പറഞ്ഞിട്ടാണല്ലോ പോയത്.
ഞാൻ എൻ്റെ ഉമ്മ സംസം വെള്ളം ബുക്കിൽ അതൊക്കെ കൊടുത്തപ്പോഴാണ്.
സംസമോളം എല്ലാവർക്കും കൊടുത്തല്ലോ ഞാൻ, സംസമോളം ഗൾഫിലുള്ള സാധനമൊക്കെ.
ആ
അതിന് ഉമ്രക്കോയത് എങ്ങനെയാ അറിയോ? പെട്ടെന്നുണ്ടായ തീരുമാനമാണ്, ഒറ്റയടിക്കുണ്ടായി. ഞാൻ 4 ദിവസത്തിലാണ് ഉമ്രക്ക് പോണ്, മൂന്നാമത്തെ ദിവസം ഇങ്ങോട്ട് വരുന്നേ, പോവുക വരിക, പെട്ടെന്നുണ്ടായ തീരുമാനമാണ്.
ഞാൻ അതൊക്കെ സംസം വെള്ളം കൊടുത്തുള്ള. എന്നിട്ട് സംസം വെള്ളം ബുക്ക് കൊടുത്തു.
ഒരു പരിപാടിൻ്റെ ഇടയിൽ പോവാ.
ഞങ്ങള് പോയിട്ടോ.
ബൈ.
ഞാന് അതിന്റെ ഇത് കാണാനില്ല, സ്വിച്ച് കാണാൻ.
എങ്ങനെയാ ചേച്ചിയെ?
ലൈറ്റ് ഓഫ് ആക്കാൻ.
ആ ലൈറ്റ് ഓഫ് ആക്കാം. ആ ഞാൻ നോക്കിയോണ്ട്, ഞാൻ നോക്കിയോണ്ട് ഗേറ്റിൻ്റെ ലൈറ്റില്ല, ഞാൻ നോക്കിയോണ്ട്.
മതി, നീ തിരിച്ച് വെറുതെ നാസാക്കണ്ട ഗ്യാസാണ്.
ചേച്ചിക്ക് ഞാൻ നോക്കിയോണ്ട് പറയുമ്പോൾ ചെറിയ വരും, കാരണം ഞാൻ നോക്കാറുണ്ട് ഒരു സാധനം പിന്നെ ഉണ്ടാവില്ല. ആ ലൈറ്റ് നാളെയും മറ്റന്നാളും കത്തി കിടക്കും. അത് ചേച്ചിക്ക് നല്ലോണം അറിയാം അല്ലേ?
എവിടെ?
ഗേറ്റിങ്
ആ അതെവിടെയാണ് അതിൻ്റെ പണി?
അതിൻ്റെ പണിയൊക്കെ ഉള്ളിൽ
ആ എനിക്കറിയില്ല കേട്ടോ.
അയ്യം ആ ഞാൻ ക്ലിയർ ആയിക്കൊണ്ട്. ആ ഇതാണ് ഇന്നത്തെ star of the day chapati കേട്ടോ, കണ്ടോളി.
ഇപ്പൊ പൊയിഞ്ഞാണ്.
ഷെഫ് പിള്ളൻ അറിയോ നിങ്ങള്?
ഇനി വേണ്ടല്ലോ.
ഷെഫ് പിള്ളൻ അറിയോ?
ആ.
ഫിറോസ്ക.
ആ, ഇല്ല. എന്തേ?
ഓലൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്ന ആൾക്കാർ
ചപ്പാത്തിയോ?
മെയിനായിട്ട്. പരത്തലോട് പരത്തല്, അതായത്
അത് പരത്തുന്ന അതൊരു മെഷീനാ.
മെഷീനല്ല, അതായത് ഓല് ഗിന്നസ് ബുക്കിൽ കയറാൻ വേണ്ടിയിട്ട് എന്താട്ടി അറിയോ? ഇഞ്ചി മണ്ടിയില്ലേ, അതുകൊണ്ട് വലിയ ചപ്പാത്തി, എന്നിട്ട് വലിയ ഇതിൽ ചട്ടാത്തിൽ ചുട്ട് പുട്ട്.
ആ, അതന്നെ മെഷീനേക്കാരേ.
ആ, അങ്ങനത്തെ പുട്ടൊക്കെ വലിയ കൊയലില്, മറ്റേ കുഴൽക്കിണർ ഇറക്കണ കുഴലിൽ ഇട്ടാണ്ട് ചുട്ടൊക്കെ റെക്കോർഡ് ഇട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒരു ദിവസം അങ്ങനെ ചെയ്താലോ?
ഇഷ്ടമില്ല.
ഗിന്നസ് ബുക്കിൽ ഇടം നേടാൻ വേണ്ടിയിട്ട് കുഴൽക്കിണർക്ക് ഇറക്കിയാലോ പുട്ട് അടിയിൽ ആവി എടുത്താണ്ട്?
കൂട്ടാ. എവിടുന്ന കൊയൽക്കിണർ
കുഴൽക്കിണറൊക്കെ നമ്മൾ പറഞ്ഞ 100 കുഴൽക്കിണറാണ് വരും.
അതിപ്പോൾ കരിഞ്ഞു. ഇനി മതി, നടക്ക്. മതി, ഉമ്മ തരീക്കാൻ ഗ്യാസ് ഒഴിച്ച.
എനിക്ക് ഭയങ്കര സ്കില്ലാട്ടതിൽ ഞാൻ ഒരു ദിവസം കൊണ്ട് വൻ സ്കിൽഡായി. പരത്തി ഇട്ടു, ചപ്പാത്തിയൊക്കെ ഉണ്ട് ഡെലിവറി ചെയ്തതാ.
ആ, എന്നാ ഇനി നടക്കട്ടെ ഞാൻ.
അപ്പോൾ ഗൈസ്, നമ്മളെ ചപ്പാത്തി വ്ളോഗ് ഇവിടെ വരൂ, പറയാം, നന്ദി പറയാം. ആഴ്ച വരട്ടട്ടാ. അപ്പോൾ ഗൈസ്, നമ്മളെ ചപ്പാത്തി വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മളിന്ന് രാവിലെ ഉണ്ടാക്കിയിരിക്കുന്നത് കോഴിക്കറിയിലേക്ക് കൂട്ടാൻ ചപ്പാത്തിയാണ്. അപ്പോൾ 4-5 ചപ്പാത്തിയാണ് ഞങ്ങൾക്ക് ആവശ്യമായി ഞങ്ങൾ ഉണ്ടാക്കിയത്. സ്റ്റീൽ വന്നാണ്ട് എനിക്ക് തോന്നുന്നു ബണ്ണും സാധനങ്ങളൊക്കെ തിന്നാണ്ട് പോയി എന്ന് തോന്നുന്നു. 1x ആണത്. ആ അല്ല, 0.5.
ഇത് വന്നിട്ടില്ല, വന്നിട്ടില്ല.
അഫി വന്നിട്ടില്ല. അപ്പം നമുക്കിവിടെ ദാ മുട്ട, ആ ഇത് നേരത്തെ ഉണ്ടാക്കിയ വിഭവങ്ങൾ കാണാത്തൊന്നാണ്. ചപ്പാത്തി, മുട്ട, ഈ മുളകും കൂട്ടിയാണ് നമ്മൾ തിന്നാൻ പോകുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഡിഷാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ
മുളകെന്തിനാ?
മുളക് ടേസ്റ്റിന് സ്പൈസി.
ആ, മുളകൊക്കെ തിന്നാ വിശേഷാവും.
അപ്പോൾ നമ്മളെ ഈ ഒരു വ്ളോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ വ്ളോഗ് ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഇമ്മച്ചില്ലാത്ത ദിവസത്തെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much guys, thanks for watching. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ. അടുത്ത വ്ളോഗിൽ കാണാം. ബൈ ബൈ. ഒരു ബൈ കൊടുക്കി.
പോയി പോയി.